ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ്. ഇത്ര ഈസി ആയിട്ടുള്ള ചക്ക ചിപ്സ് ഉണ്ടാക്കണേ നിങ്ങൾ ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ നമുക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു വീട്ടിൽ. നമ്മളെ പ്ലാവിൻ്റെ കുറച്ച് കൊമ്പുകളൊക്കെ വെട്ടാണ്ടായിരുന്നു. അതുപോലെ ഒരു മഹാഗണിയുടെ കൊമ്പൊക്കെ അങ്ങനെ റോട്ടിലേക്ക് മറിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വെട്ടി ശരിയാക്കുകയാണ്. നമുക്ക് കുറച്ച് ചക്കയും കിട്ടിയിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ പണിയും നടക്കുന്നുണ്ട്. റോട്ടിലേക്ക് വീഴുന്ന ഓരോ കൊമ്പും അവർ പണിക്കാരനെ ഓരോന്നും എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മൾ തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പ്ലാവ് നിറയെ ചക്കകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ചക്ക ചിപ്സും ചക്ക ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ ഇടിച്ചക്ക മാത്രമേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറേശ്ശെ ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ അതുമൊന്ന് ഒരു മൂന്നാല് ചക്ക അവരിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ചക്ക ചിപ്സ് ഉണ്ടാക്കാനും നല്ല ക്രിസ്പി ആക്കിയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ചക്കയും കൂടിയാണിത്.
ചക്കയൊക്കെ എന്നും നമ്മൾ കത്തി കൊണ്ടൊക്കെ ആയിരുന്നു വെട്ടിയിരുന്നത്. ഇന്ന് പ്രാവശ്യം നമുക്ക് പണിക്കാരുടെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കഴുകി വൃത്തിയാക്കി കൊടുന്ന് അതുകൊണ്ടാണ് ഇന്ന് ചക്ക വെട്ടുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ചക്കയൊക്കെ പൊളിഞ്ഞ് കിട്ടുന്നുണ്ട്. ഇത്രയും ഈസി ആയിട്ട് നമുക്ക് ചക്ക പൊളിക്കാൻ ഒരിക്കലും നമ്മളെ കത്തി കൊണ്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ചക്കകൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ ഫാമിലി ഗ്രൂപ്പിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. ഒരു അവരും പെട്ടെന്ന് നമ്മൾ ചക്ക ചിപ്സൊക്കെ ഉണ്ടാക്കുക ഒരുപാട് പാടാണെന്നൊക്കെ തോന്നും. പക്ഷേ നമ്മൾ മനസ്സിൽ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ പെട്ടെന്നായി കിട്ടും. പിന്നെ അടിപൊളി ചക്കയും കൂടി കേട്ടോ. അപ്പോൾ എല്ലാ ചക്കയും കഷ്ണങ്ങളാക്കിയതിന് ശേഷം നമ്മളതിൻ്റെ ഓരോ ചുളകളും എടുത്ത് ഒരു പാത്രത്തിലിടുകയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചക്ക ചിപ്സാക്കി എടുക്കണം, മാറ്റി വെക്കാനൊന്നും പറ്റില്ല. നമ്മൾ ഇന്ന് എടുത്താൽ ഇന്ന് തന്നെ അത് ചക്ക ചിപ്സാക്കി എടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറും. നമ്മൾ പ്രവാസികൾക്കൊക്കെ നമ്മൾ ചക്ക ചിപ്സ് ഉണ്ടാക്കി എടുത്ത് വെക്കാം. അതുപോലെ അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുത്തയക്കാനും ഒക്കെ അടിപൊളി ചക്ക ചിപ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം അല്ലേ. അങ്ങനെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചക്ക കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഇതെല്ലാം ശരിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രൂപത്തിലൊന്ന് കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. വിറകടുപ്പിലാണ് നമ്മളിതൊക്കെ ഉണ്ടാക്കിയെടുക്കണത്. അപ്പം നന്നായി കത്തണം, നമ്മൾ ചൂട് നന്നായിട്ട് വേണം, എന്നാൽ മാത്രമേ ചക്ക പൊരിഞ്ഞ് വരുള്ളൂ. ഇളം ചൂടിലൊന്നും ഇട്ട് കൊടുക്കാൻ പാടില്ല. ഇങ്ങനെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് തേങ്ങാട്ടി എണ്ണ ഉണ്ടായിരുന്നു, അപ്പം ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ്. എല്ലാ പ്രാവശ്യവും നമ്മൾ വയലെണ്ണയിലാണ് ഉണ്ടാക്കാറ്, പ്രാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിലാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ചക്ക ചിപ്സ് കോരി എടുത്തിട്ടുണ്ട്. കഴിച്ച് നോക്കുമ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, കുറച്ചുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
നമ്മളെ ചട്ടി ഒരുപാടങ്ങ് വലിപ്പമൊന്നുമില്ല, ചെറിയ ചട്ടിയായതുകൊണ്ട് കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഇതൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒരുപാടങ്ങ് നമ്മളെ ചിപ്സ് കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് എണ്ണ കുടിക്കുന്ന ചക്ക ചക്കകളും ഉണ്ട്. പക്ഷേ ഇത് നമുക്ക് ഒരു ഇരുന്നൂറ് എണ്ണയ്ക്കേ ചിലവായിട്ടുണ്ടാവുള്ളൂ. അതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പിന്റെ ഇലയും വറ്റൽമുളകും ഇട്ടിട്ട് കുറച്ച് അങ്ങനെയും കുറച്ച് വറുത്തെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.